കാഴ്ചക്കാർക്ക് നവ്യാനുഭൂതി സമ്മാനിച്ച് Kaattilae Theenal അഥവാ ഫ്ലെയിംസ് ഓഫ് ഫോറസ്റ്റ് ചെടി. ചുവന്ന തൊടുത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന നിറത്തിൽ Kaattilae Theenal രാമൻകുളങ്ങര സ്വദേശി കണ്ണന്റെ വിനായ വീടിന്റെ പ്രവേശന കവാടത്തിലാണ് പൂത്ത് വിടർന്നു നിൽക്കുന്നത്. Kaattilae Theenal അഥവാ ഫ്ലെയിംസ് ഓഫ് ഫോറസ്റ്റ് എന്നറിയപ്പെടുന്ന ഫിലിപ്പീൻ സ്വദേശിയായ Red Jade Vine എന്ന വള്ളിച്ചെടിയാണ് പോലീസ് ഉദ്യോഗസ്ഥനായ T. കണ്ണന്റെ വീട്ടിൽ പൂവിട്ടത്.
ഇത് ഈ ചെടിയുടെ പേര് ജെയ്ഡ് വൈൻ. ഇത് ഫിലിപ്പൈൻസിലെ മഴക്കാടുകളിൽ വളരുന്ന ഒരിനം ക്രീപ്പറാണ്. ഇതെനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് ഇടുക്കിയിൽ നിന്ന് കൊറിയർ വഴി അയച്ചു തന്ന ഒരു സസ്യമാണ്. ഇത് ഇതിൻ്റെ പരിപാലനം വർഷത്തിൽ ഒരു വട്ടം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പുണ്ണാക്ക് ഇത് മാത്രമേ ഇടാറുള്ളൂ. അല്ലാതെ കെമിക്കലായിട്ടുള്ള രാ രാസപദാർത്ഥങ്ങളായിട്ടുള്ള ഒന്നും ഇതിനകത്ത് ചേർക്കാറില്ല. പിന്നെ ഇത് വെള്ളം കെട്ടി നിന്നൂടാ. അതുപോലെ തന്നെ വേനൽക്കാലത്ത് ഇതിന് ധാരാളം വെള്ളം ആവശ്യവുമാണ്. ഇത് തണുപ്പ് കാലാവസ്ഥയിൽ നാല് വർഷത്തിൽ നാല് വർഷം വർഷത്തിൽ നാല് തവണ പൂവിടും. പക്ഷേ ഇവിടെ ഇനി എന്താണെന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ കൊല്ലത്ത് അപൂർവമാണ്. ഇനി അടുത്ത ഡിസംബർ മാസത്തിൽ പൂവിടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഞാനിവിടെ എനിക്ക് കിട്ടിയിട്ട് രണ്ട് വർഷമായി രണ്ട് വർഷമായി ഇത് പ്ലാൻ പ്ലാന്റ് ചെയ്തിട്ട്. ഇത് അതിവേഗം പടർന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ്. അത് നമ്മൾ ക്രോപ്പ് ചെയ്ത് കൊടുക്കണം.
എങ്ങനെയുണ്ട് ആളുകളൊക്കെ?
ആൾ ഇപ്പോൾ ഇവിടെ ജനപ്രവാഹമാണ് ഇപ്പം ഈ പൂ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ ഇവിടെ വന്ന്.
ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതെന്നും പറഞ്ഞാൽ
അതെ അതെ, ഇതിൽ അൻപത് ശതമാനം ആൾക്കാർ ഇത് പ്ലാസ്റ്റിക് കെട്ടി തൂക്കിയിട്ടേക്കാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ ഇവിടെ വന്ന് ഇത് സ്പർശിച്ച് നോക്കുമ്പോഴാണ് അവർക്ക് അത് ബോധ്യമാവുന്നത്.
ആരെങ്കിലുമൊക്കെ ചോദിച്ച് വരുന്നുണ്ടോ ഇതിൻ്റെ തൈ?
തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർ ഇത് ഇത് തൈയും ചോദിച്ച് വരുന്നുണ്ട്. ദിവസേന ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്, ഫോണും ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്.
കേരളത്തിലെ കാലാവസ്ഥയിൽ സാധാരണ വളരാൻ പ്രയാസമുള്ള ഈ വള്ളിച്ചെടി ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രമാണുള്ളത്. മൂന്നാറിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥനായ സുഹൃത്ത് രണ്ട് വർഷം മുമ്പ് സമ്മാനിച്ച തണ്ട് നട്ടു വളർത്തിയതിനാലാണ് ഇപ്പോൾ കണ്ണൻ വീട്ടിലെ പൂക്കളോടൊപ്പം ആദ്യമായി ജേഡ് വൈൻ പൂവിട്ടത്. ന്യൂഗിനിയ ക്രീപ്പർ എന്നും വിളിപ്പേരുള്ള ജേഡ് വൈന്റെ ശാസ്ത്രീയ നാമം സ്ട്രോങ്കൈ ലോഡൻ മാക്രോബോട്രിസ് എന്നാണ്. ഫിലിപ്പീൻസിലെ ഉഷ്ണമേഖലാ വനപ്രദേശത്ത് നിന്നാണ് ഇവ മറ്റ് രാജ്യങ്ങളിലേക്കും കച്ചവടത്തിനായി വന്ന വ്യാപാരികൾ വഴി ഇന്ത്യയിലേക്കും എത്തിയത്. പരസ്പരം പിണഞ്ഞിരിക്കുന്ന തണ്ടുകളിൽ തിളങ്ങുന്ന പച്ചനിറത്തിലുള്ള ഇലകളും നഖം പോലുള്ള തീജ്വാലയുള്ള കടും ചുവപ്പ്, നീല, ഇളം പച്ച, കടും ചുവപ്പ് നിറത്തിലുള്ള പൂവുകൾ ഉണ്ടാകാറുണ്ട്. നീണ്ട പെന്റുകളും ചിത്രശലഭം ചിറകൊതുക്കിയ പോലെയുള്ള ഇതളുകളുമാണ് പൂവുകളുടെ പ്രത്യേകത. പയർവർഗത്തിൽപ്പെട്ട ജേഡ് വൈൻ ചെടികൾ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിലാണ് പൂവിടുന്നത്. അനുയോജ്യമായ കാലാവസ്ഥയിൽ ഏകദേശം പതിനെട്ട് മീറ്റർ വരെ ഉയരത്തിൽ ഈ വള്ളിച്ചെടി പടർന്നു പിടിക്കും. ഭാര്യ പ്രീത കലയും മകളും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയുമായ കെ ടി പവിത്രയുമാണ് ജേഡ് വൈനെ പരിപാലിക്കുന്നത്. നിരവധി ആൾക്കാരാണ് കണ്ണന്റെ വീട്ടിലെ പുഷ്പസുന്ദരിയെ കാണാൻ ദിനംപ്രതി എത്തുന്നത്. പലർക്കും പ്ലാസ്റ്റിക് തൂക്കിയിട്ടിരിക്കുന്ന പൂക്കളാണ് എന്നാണ് വിചാരം. അവസാനം തൊട്ടുനോക്കി ഉറപ്പുവരുത്തിയാണ് ചിലർ മടങ്ങുന്നത്. ഈ വിദേശിയുടെ തൈകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. News desk Keralakaumudi.